നിങ്ങൾ കൊച്ചിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വന്നിട്ട് പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ ചില്ല് ചെയ്യാനുള്ളൊരു കിടിലൻ ഐഡിയ പറഞ്ഞുതരാം. നേരെ ഹൈക്കോടതി ജംഗ്ഷനിലുള്ള വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക് പോവുക, ടിക്കറ്റ് എടുക്കുക, വാട്ടർ മെട്രോയിൽ കയറി നേരെ ഫോർട്ട് കൊച്ചിക്ക് പോവുക. 40 രൂപ മാത്രമേ ഉള്ളൂ ഹൈക്കോടതിയിൽ നിന്നും ഫോർട്ട് കൊച്ചി വരെ പോകുന്നതിന് ഈ വാട്ടർ മെട്രോയിൽ ചാർജ് ഈടാക്കുന്നത്. ഈ 40 രൂപയ്ക്കൊരു പ്രീമിയം ക്ലാസ് യാത്രയാണ് ഈ വാട്ടർ മെട്രോ ശരിക്കും നമുക്ക് ഓഫർ ചെയ്യുന്നത്. ഓരോ 20 മിനിറ്റ് ഇടവിട്ട് ഹൈക്കോടതിയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലോട്ട് വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് മെട്രോയുടെ ഉള്ളിലേക്ക് കടന്നു. സീറ്റ് ഏകദേശം ഫില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കൊച്ചിയുടെ ഓളപ്പരപ്പിലൂടെ കായൽപ്പരപ്പിലൂടെ നമ്മുടെ മെട്രോ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലും മറൈൻ ഡ്രൈവിൽ ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഫ്ലാറ്റുകളും ഒക്കെ നമുക്ക് കാണാം. നമ്മുടെ മെട്രോ ഇങ്ങനെ കായലിലൂടെ ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ പോകുന്നത് ബൊൾഗൊട്ടി പാലസിൻ്റെ സമീപത്തു കൂടിയാണ് കേട്ടോ. ഇത് ബൊൾഗൊട്ടി ഐലൻഡാണ് ഈ കാണുന്നത്. അങ്ങനെ ബൊൾഗൊട്ടി ഐലൻഡ് പാസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അങ്ങ് ദൂരെ നമുക്ക് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കാണാൻ സാധിക്കും. ഏതോ വലിയ ഷിപ്പിൽ നിന്ന് അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ ദൂരം നമ്മൾ മുന്നോട്ട് വന്നപ്പോഴേക്കും ഈ കണ്ടെയ്നർ ടെർമിനൽ നമുക്കിപ്പോൾ അടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വലിയ കപ്പലിൽ നിന്ന് അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. MSC എന്നാണ് ആ കപ്പലിൻ്റെ പേര്. അത് ഏത് രാജ്യത്ത് നിന്ന് വന്ന കപ്പലാണെന്നറിയില്ല. വലിയ കണ്ടെയ്നറുകൾ അവിടെ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ അങ്ങ് ദൂരെ ഗോശ്രീ പാലത്തിലൂടെ കുഞ്ഞൻ ഉറുമ്പുകൾ പോലെ വണ്ടികൾ പോകുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടല്ലേ? ഇത് ഇപ്പം നമ്മൾ ഈ ഷിപ്പിന് തൊട്ടടുത്തുകൂടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഈ ഷിപ്പിൻ്റെ യഥാർത്ഥ വലിപ്പം മനസ്സിലായത് കേട്ടോ. ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഇത്ര വലിപ്പമുണ്ടെന്ന് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ ഈ അൺലോഡിങ് കാഴ്ചകൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അടുത്ത് തന്നെ ഇന്ന് കാണാൻ സാധിക്കും. കൂടാതെ ഈ ഷിപ്പിന് മുകളിൽ ഇതുകൊണ്ട് അവിടെ ഒരു ഇന്ത്യൻ ഫ്ലാഗ് ഇങ്ങനെ പാറിപ്പറക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാം. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ മെട്രോ വൈപ്പിൻ തീരത്തടുത്തിരിക്കുകയാണ്. അവിടെ ജങ്കാറിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുന്ന കണ്ടില്ലേ? അങ്ങനെ വൈപ്പിനിൽ ആളെയൊക്കെ ഇറക്കിയിട്ട് നമ്മുടെ മെട്രോ ദേണ്ടേ ഫോർട്ട് കൊച്ചി തീരത്തേക്ക് അടുക്കുകയാണ്. ആ ദൂരെ കാണുന്നത് ആസ്പിൻവാൾ കമ്പനിയാണ്. നേരെ നമ്മൾ ഫോർട്ട് കൊച്ചി മെട്രോ സ്റ്റേഷനിൽ ചെന്നിറങ്ങാൻ പോവുകയാണ്. ഫോർട്ട് കൊച്ചി മെട്രോ സ്റ്റേഷനിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിലെ വൈബും അവിടുത്തെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ബീച്ചിൽ പോകാം, ജ്യൂസ് സ്ട്രീറ്റ് ഉണ്ട്, അറിയാലോ. ഇനിയും വാഹനത്തിൽ തന്നെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകേണ്ടവർക്ക് വേറൊരു കിടിലൻ ഓപ്ഷൻ കൂടിയുണ്ട്. നിങ്ങൾ കാറോ ബൈക്കോ ഒക്കെ ആണെങ്കിൽ നേരെ വൈപ്പിൻ ബോട്ട് ജെട്ടിയിൽ ചെല്ലുക. അവിടെ നിന്നിട്ട് ജങ്കാറിൽ നിങ്ങൾക്ക് ഈ വാഹനം കയറ്റിയിട്ട് നല്ല കിടിലനൊരു കാഴ്ചയൊക്കെ കണ്ട് കായലിലൂടെ തന്നെ ഈ വാഹനത്തിൽ നമുക്ക് ഫോർട്ട് കൊച്ചിയിലെത്താൻ സാധിക്കും.
ഇനി മെട്രോയിലായാലും സ്വന്തം വണ്ടിയിലായാലും ഒരു വൈകുന്നേര സമയത്ത് ഫോർട്ട് കൊച്ചിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ഒരു വൈബ് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവിടുത്തെ ബീച്ചായാലും അവിടുത്തെ സ്ട്രീറ്റുകളായാലും അവിടുത്തെ ഫുഡായാലും ഒക്കെ നല്ല കിഡിലൻ വൈബാണ്, കിഡിലൻ ആംബിയൻസാണ്. ഇനി നിങ്ങൾ നൈറ്റ് ഫോർട്ട് കൊച്ചിയിൽ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അവിടുത്തെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് കൂടി ഞാൻ പരിചയപ്പെടുത്താം. Hotel seagull fort Kochi. ഒരു രക്ഷയുമില്ലാത്ത വൈബാണ് കേട്ടോ. രാത്രിയിൽ ഇങ്ങനെ കടൽ തീരത്തിനോട് ചേർന്നിരുന്ന് ചില്ല് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിരിക്കാൻ പറ്റും. നല്ല തിരക്കാണ്, അത്യാവശ്യം കോസ്റ്റ്ലിയുമാണ്. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദാണ്ട് വെളിച്ചമൊക്കെ വാരി വിതറിക്കൊണ്ട് ബോട്ടൊക്കെ നമ്മുടെ കൺമുമ്പിൽ കൂടി ഇങ്ങനെ പോകുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.